നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലെ പതിനൊന്നാം അധ്യായം പതിനാറാം വാക്യമാണ് അത് മറ്റാരുടെയും വാക്കല്ല തോമസ് ലിഹയുടെ വാക്കാണ് നമ്മുടെ അപ്പോസ്തോലായ തോമസ് ലിഹ ഈ തോമസ് ലിഹായുടെ ചുവടി പിടിച്ചുകൊണ്ടാണ് ഇന്ന് നാം ചിന്തിക്കുന്ന ധന്യന്മാർ ഇവാനിയോസ് മെത്രാപൊലിത്തായുടെ ദൈവശാസ്ത്ര വീക്ഷണത്തിലേക്ക് നമ്മൾ കിടക്കുക വലിയ പ്രബന്ധങ്ങൾ പിതാവ് എഴുതിയിട്ടില്ല പിന്നെയോ പ്രസംഗങ്ങൾ എടുത്ത നിലപാടുകൾ പ്രേക്ഷിത പ്രവർത്തന പ്രവർത്തനങ്ങൾ സഭയുടെ വ്യക്തമായ സഭയെപ്പറ്റിയുള്ള വ്യക്തമായ കാഴ്ചപ്പാട് ഈ പശ്ചാത്തലത്തിലാണ് പിതാവിൻ്റെ ദൈവശാസ്ത്രത്തെ നമ്മൾ മനസ്സിലാക്കുക എടുത്തിരിക്കുന്ന അപ്തവാക്യം തന്നെ യോഹനാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ എല്ലാവരും ഒന്നാകുക പതിനേഴ് ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പ്രകാരം നമ്മൾ വായിക്കുന്നു നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നാകേണ്ടത് ഒന്നായിരിക്കേണ്ടതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം ഞാൻ അവർക്ക് നൽകി എന്ന യേശുദമ്പരാൻ്റെ പ്രാർത്ഥന ഇവിടെ മാറി വനുസ്താവിൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയ ചിന്ത ഇപ്രകാരമാണ് ദൈവം ത്രിത്വത്തിൽ ഒന്നായിരിക്കുന്നത് പോലെ ലോകം സഭയിൽ ഒന്നായിരിക്കുന്നു എന്നുള്ളത് മൂന്ന് തലങ്ങളിലായിട്ടാണ് അത് ചിന്തിക്കാൻ ആഗ്രഹിക്കുക ഒന്ന് വിശുദ്ധ കൂതാശകളിലൂടെ പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയിൽ അടിയുറച്ച തൻ്റെ ദൈവശാസ്ത്രം വിശുദ്ധ കുർബാന ഒരു പഠനം എന്ന പുസ്തകത്തിൽ പ്രതാപ് വ്യക്തമായി ഏറെ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട് അതിൽ മൂന്നെണ്ണം മാത്രം എടുക്ക എടുത്ത് എടുക്കുകയാണ് വിശുദ്ധ കുർബാനി ഒരു ബലിയാണ് ആ ബലി ക്രിസ്തു അർപ്പിച്ച ബലി ഒന്നാമതായി അതിൻ്റെ തുടർച്ച നാം ഇന്നും അർപ്പിക്കുന്നു ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത് ക്രിസ്തുവിൻ്റെ ബലിയാണിത് അന്ത്യത്താരത്തിൽ അർപ്പിച്ച ബലി കുരിശിൽ കിടന്നർപ്പിച്ച ബലി തൻ്റെ ജീവിതം കൊണ്ട് അർപ്പിച്ച ബലി ഈ അൾത്താരയിലും അർപ്പിക്കപ്പെടും അതിൻ്റെ മറ്റൊരു വശം ഓരോ പുരോഹിതനും ബലിയായി മാറുകയാണ് ക്രിസ്തു എന്ന വ്യക്തിയിൽ ക്രിസ്തു എന്ന വ്യക്തിയിലൂടെ ഓരോ പുരോഹിതനും ഇവിടെ ബലിയായി മാറുന്നു തൻ്റെ ജനത്തിനു വേണ്ടി ബലി അർപ്പിക്കുന്നു താൻ തന്നെ ബലിവസ്തുവായി മാറുന്നു അതിൻ്റെ മറ്റൊരു വശം ദൈവജനം തങ്ങളുടെ പ്രാർത്ഥനകൾ ഓരോരുത്തരും നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും അവരുടേതായ പ്രാർത്ഥന നിയോഗങ്ങളുണ്ട് ആ നിയോഗങ്ങളാണ് നമ്മുടെ കാഴ്ച വസ്തുക്കൾ ആ കാഴ്ച വസ്തുക്കൾ ഇവിടെ കൊണ്ട് നിങ്ങൾ അർപ്പിച്ചിട്ടാണ് നമ്മുടെ ആയിരിക്കുക അപ്പോൾ ദൈവജനത്തിൻ്റെ ബലിയാണിത് വിശുദ്ധ കുർബാന എന്നുള്ളത് വീണ്ടും കുർബാനി ഒരു ഓർമ്മയാണ് ഓർമ്മ ആചരണമാണ് ഒന്നാമതായി അതായത് ക്രിസ്തു അർപ്പിച്ച് ബലിയുടെ ഓർമ്മ നമ്മൾ ആചരിക്കുന്നു നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യീൻ എന്ന് തൻ്റെ കൽപ്പന അനുസരിച്ച് ഇത് അങ്ങനെ ഒരു ഓർമ്മ മാത്രവുമല്ല പിന്നെയോ ഇത് യഥാർത്ഥവും നിത്യവുമായ ഓർമ്മയാണ് അതായത് ഈ ഒരു ബോധ്യത്തിലേക്ക് മാറി വനേഷ് പിതാവ് കത്തോലിക്കാ സഭയിലേക്ക് ചേരുന്നതിന് മുമ്പ് തന്നെ പത്തു വർഷത്തിന് മുമ്പ് തന്നെ ബഥിനി സ്ഥാപിക്കുന്ന അവസരത്തിൽ തന്നെ ഈ വിശുദ്ധ കുർബാനയോടുള്ള ആ ബോധ്യം ആരാധനയിലൂടെയും ദൈനംദിനമുള്ള വിശുദ്ധ കുർബാനയിലൂടെയും ബഥനിയിൽ പിതാവ് ആചരിച്ചിരുന്നു ഇന്ന് കത്തോലിക്കാ സഭയിൽ നമ്മൾ ആചരിക്കുന്നുണ്ട് ഇത് കർത്താവിൻ്റെ യഥാർത്ഥ സാന്നിധ്യമാണ് അപ്പത്തിലുള്ളത് എന്ന് വിശ്വസിക്കുന്നതാണ് അതിൽ നമ്മൾ ആഘോഷിക്കുന്നു മറ്റൊരു വശം വിശുദ്ധ കുർബാന സ്വീകരണമാണ് വിശുദ്ധ കുർബാന സ്വീകരണത്തിൽ ക്രിസ്തു മുഴുവനായും ആത്മാവിലും ശരീരത്തിലും മനുഷ്യന്റെ ആത്മാവിലേക്ക് ശരീരത്തിലേക്കും പ്രവേശിക്കുന്നു എന്ന സത്യമാണ് നമ്മൾ വായിൽ സ്വീകരിച്ച് വയറ്റിൽ സ്വീകരിക്കുന്നു മാത്രമല്ല ഇത് പിന്നെയോ ആ ക്രിസ്തു എപ്രകാരം ഇത് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവാണ് താൻ ഭൂമിയിൽ ശരീരത്തിൽ ജീവിച്ചിരുന്നു ഈ ശരീരത്തോടും ഉയർപ്പിക്കപ്പെട്ട ശരീരത്തോടും ആത്മാവിൽ നമ്മുടെ അശ്വത്വത്തിലേക്ക് കടന്നു വരുന്ന അതിനെയാണ് കുർബാന സ്വീകരണം എന്ന് നമ്മളിരിക്കുക രണ്ടാമത് മറ്റൊരു വശത്തൂടെ തൻ്റെ ദൈവശാസ്ത്രത്തെ ചിന്തിച്ചാൽ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു സൈഡാണ് അപസ്തോലിക തുടർച്ചയിൽ വേരൂന്നിയ ദൈവശാസ്ത്രം ആപ്പസ്റ്റോളിക് കണ്ടിന്യൂറ്റി ത്രൂ ദ റാപ്ചേഴ്സ് ഓഫ് ദ ചേർച്ച് ഹിസ്റ്ററി സഭയിൽ നടന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കുമിടയിലൂടെ ഒരു ആപ്പസ്തോലിക പാരമ്പര്യം മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ളത് ഒരേ സഭയായി നിന്ന കർത്താവിൻ്റെ സഭ നാനൂറ്റി അൻപത്തി ഒന്നിൽ കാൽസ്ഡോണിൽ വെച്ച് വിഭജിക്കപ്പെടുകയാണ് അവിടെ വിഭജിക്കപ്പെടുന്ന ആ മുറിവ് പിന്നീട് കൂട്ടിച്ചേർക്കപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കൊല്ലത്ത് വെച്ചാണ് കലാകാലങ്ങളിലൂടെ അനുജ അനുരഞ്ജനത്തിൻ്റെ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരുന്നു അതിൻ്റെ പരിപൂർത്തി എത്തിയത് പുനരേഖത്തിൽ തന്നെയാണ് അതുകൊണ്ട് ഇന്ന് ആ ഒരു ദീർഘവീക്ഷണത്തിൽ ഇന്ന് കത്തോലിക്ക സഭ മലങ്കര കത്തോലിക്ക സഭ ഇന്ന് ആസ്വദിക്കുന്ന അപസ്തോലിക തുടർച്ചകൾ മൂന്നാണ് അതായത് തോമസ് ലിഹായുടെ ഇന്ത്യയിലെ പൈതൃകം ആരാധനാക്രമത്തിലൂടെയുള്ള അന്ത്യോക്യൻ പൈതൃകം അതോടൊപ്പം തന്നെ സാർവത്രിക സഭയുടെ അല്ലെ കൂട്ടായ്മയുടെ പൈതൃകം ഈ പൈതൃകങ്ങളെല്ലാം തന്നെ ഒന്നിനൊന്ന് വ്യത്യാസമില്ലാതെ അപ്പോസ്റ്റൽമാരുടെ തുടർച്ചയിൽ വന്ന് എത്തി നിൽക്കുന്നതാണ് ഈ ഒരു തരത്തിലായിരുന്നു മാറി വനിഷ്കതാവ് സഭയും പൗരോഹിത്വത്തെയും ഒക്കെ കണ്ടിരുന്നത് അങ്ങനെ മൂന്നാമത്തെ തലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു സഭയുടെ ഐക്യം കേന്ദ്രീകൃതമായ ഒരു ദൈവശാസ്ത്രം ഇവിടെ യോഹനാൻഡസ് വിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ് എന്ന് ഈ മുന്തിരിച്ചെടിയുടെ ഉടൽ തായ്ത്തണ്ട് എന്ന് പറയുന്നത് സാർവിത്രിക സഭ തന്നെയാണ് അതെല്ലാ സഭകളും അംഗീകരിച്ചിട്ടുള്ളതുമാണ് ആ തായ് തമ്മിനോട് ചേർന്ന് നിൽക്കുക ആണ് ഈ മുന്തിരിച്ചള്ളി സെടിയിൽ നിന്ന് ജീവരക്തം വലിച്ചെടുക്കാനുള്ള ഏക മാർഗം ഈ തരങ്ങളിൽ ഈ തരത്തിലായിരുന്നു മാറി വാനുശ് പിതാവ് സഭയെ പറ്റിയുള്ളതെ ഉൾക്കാഴ്ച മനസ്സിൽ കണ്ടിരുന്നത് സഭയുടെ ചരിത്രത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ് എന്നാൽ വിഭജനം എന്നത് വിഘടനം എന്നത് പൈശാചികമാണ് അത് പാപമാണ് ഇത് ഈ പാപത്തിന് പരിഹാരം ഉണ്ടാവണം ഇതിന് ഏക ഉത്തരം അനുരജനവും തിരിച്ചുവരവുമാണ് ഈ അനുരജനവും തിരിച്ചുവരവും ആണ് ഏക സഭ യോഗം എന്ന് വിശ്വസിച്ച വ്യക്തിയായിരുന്നു മാറിയവാൻ യുസ്മിത അത് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സംഭവിച്ചതും ഒരു ഇടയനും ഒരു തൊഴുത്തു യോഹനാൻ്റെ സുവിശേഷം പത്താം അധ്യായം പതിനാറാം വാക്യം ഈ തത്വത്തിൽ അടങ്ങിയ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ദൈവശാസ്ത്ര ചിന്ത നമ്മെ മലങ്കര സഭയുടെ സഭയിൽ നമ്മെ ഒന്നിപ്പിക്കുന്നു ലോകത്തെ ഒന്നിപ്പിക്കുന്നതിന് കാരണമാക്കി തീർക്കുന്നു ഈ ദൈവശാസ്ത്ര വിഷയത്തിലാണ് ഇന്ന് ധന്യൻ പദവിൽ സഭ ആദരിക്കുന്ന മാർ ഇവാനിയോസ് മെത്രാപൊലിത്ത തൻ്റെ പ്രസംഗങ്ങളും തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും സഭാ സംവിധാനങ്ങളും രൂപ രൂപപ്പെടുത്തിയത് ഈ വിശുദ്ധ കുർബാനയിൽ ധന്യന്മാർ ഈവാനിയോസ് പിതാവിനോടൊപ്പം പ്രാർത്ഥിക്കുകയും പിതാവിൻ്റെ പ്രാർത്ഥന സാർവത്രിക സഭയ്ക്ക് തന്നെ വേഗം ഒരു മുതൽ കൂട്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാൽമാവൻ തിരുനാമത്തിൽ